നമസ്കാരം. നിർമ്മിത ബുദ്ധിയുടെ ഉള്ളറകൾ എന്ന നമ്മുടെ ഈ വീഡിയോ പ്രഭാഷണ പരമ്പരയിലെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നിർമ്മിത ബുദ്ധിയുടെ അദ്ഭുത ലോകത്തെക്കുറിച്ച്, അതിൻ്റെ ചരിത്രത്തെക്കുറിച്ച്, സാങ്കേതിക വിദ്യയുടെ വർത്തമാന അവസ്ഥയെക്കുറിച്ച്, അത് നൽകുന്ന അവസരങ്ങളെക്കുറിച്ച് ഒക്കെ സംസാരിച്ചു. ഈ വീഡിയോയിൽ നമ്മൾ എന്താണ് യഥാർത്ഥത്തിൽ ഈ നിർമ്മിത ബുദ്ധി, എന്താണ് Artificial Intelligence എന്ന് വിശദമായി പരിശോധിക്കാം. എന്താണ് നിർമ്മിത ബുദ്ധി അഥവാ Artificial Intelligence എന്നത്? നിർമ്മിത ബുദ്ധിക്ക് കൃത്യമായിട്ടുള്ളൊരു നിർവചനം കൊടുക്കുക എന്നുള്ളത് ദുഷ്കരമാണ്. ജൈവബുദ്ധി അഥവാ മനുഷ്യബുദ്ധി എന്താണ് എന്ന് നിർവചിക്കാൻ പ്രയാസമുള്ളതുപോലെ നിർമ്മിത ബുദ്ധിയും എന്താണ് എന്ന് കൃത്യമായി നിർവചിക്കുക ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, നിർമ്മിത ബുദ്ധിയുടെ നിർവചനം സ്ഥായിയായിട്ട് നിൽക്കുകയല്ല, സ്ഥിരമായിട്ട് നിൽക്കുകയല്ല, മറിച്ച് സാങ്കേതിക വിദ്യയുടെ വികാസത്തിനനുസരിച്ച് എ ഐയുടെ നിർവചനവും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിർമ്മിത ബുദ്ധിയെ നിർവചിക്കുന്നതിന് മുമ്പ് നമുക്ക് മനുഷ്യബുദ്ധിയെ നിർവചിക്കാൻ ശ്രമിച്ചു നോക്കാം. ബുദ്ധി എന്തെന്ന് നിർവചിക്കുന്നതിന് പകരം ബുദ്ധിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് മനസ്സിലാക്കുകയാവും എളുപ്പം. എന്താണ് ജീവൻ എന്ന് നിർവചിക്കുന്നതിന് പകരം സാധാരണ ജീവന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിശദീകരിക്കുകയാണ് ചെയ്യാറ്. ചുറ്റുപാടുകളിൽ നിന്ന് പഠിക്കാനും കാര്യകാരണ സഹിതം സാഹചര്യങ്ങളെ വിശകലനം ചെയ്യാനും അതിനനുസൃതമായ അതിജീവനത്തിന് അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാനും പ്രശ്നങ്ങൾക്ക് യുക്തമായ പരിഹാരം കാണാനുമൊക്കെയുള്ള തലച്ചോറിന്റെ സവിശേഷമായ കഴിവിനെയാണ് നമ്മൾ സാമാന്യമായി ബുദ്ധി എന്ന് വിശേഷിപ്പിക്കുന്നത്. അനുഭവങ്ങളിൽ നിന്ന് പഠിക്കാനുള്ള കഴിവ് ബുദ്ധിയുടെ ഒരു പ്രധാന ലക്ഷണമാണ്. മുൻ അനുഭവങ്ങളിൽ നിന്ന് ലഭിച്ച പാഠങ്ങളിൽ നിന്ന് അഥവാ അറിവുകൾ ഉപയോഗിച്ച് തികച്ചും പുതിയതായ സാഹചര്യങ്ങളോട് പ്രതികരിക്കാനും പൊരുത്തപ്പെടാനും മാറാനുമൊക്കെയുള്ള കഴിവ് ബുദ്ധിയുടെ ഭാഗമാണ്. അമൂർത്തമായ ആശയങ്ങളെയും സങ്കല്പങ്ങളെയും മനസ്സിലാക്കുന്നതിനും സ്വാംശീകരിക്കുന്നതിനും ആന്തരികവൽക്കരിക്കുന്നതിനും ഇന്റേണലൈസ്, ഈ അറിവ് സ്വന്തം ജീവിത സാഹചര്യങ്ങളെ മാറ്റിമറിക്കുന്നതിന് ഉപയോഗപ്പെടുത്തുന്നതിനുമുള്ള കഴിവും ബുദ്ധിയുടെ അടിസ്ഥാന ലക്ഷണങ്ങളാണ്. ചിന്ത, ഓർമ്മ, സങ്കല്പനങ്ങൾ, ധാരണ, ഭാഷ തുടങ്ങിയ തലച്ചോറിന്റെ വിവിധ കഴിവുകളെയൊക്കെ ബുദ്ധി സമന്വയിപ്പിക്കുന്നു. ഉദാഹരണത്തിന്, എങ്ങനെയാണ് നമുക്കൊരു പൂച്ചയെയോ നായയെയോ അല്ലെങ്കിൽ ഒരു കോഴിയെയോ ഒക്കെ തിരിച്ചറിയാൻ സാധിക്കുന്നത്? നമ്മൾ ഇന്നുവരെ കാണാത്ത ഒരു പൂച്ചയെയോ നായയോ ഒക്കെ ഏതെങ്കിലും അന്യനാട്ടിൽ വെച്ച് കണ്ടാൽ പോലും അത് പൂച്ചയാണ് അല്ലെങ്കിൽ അത് നായയാണ് എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് എങ്ങനെയാണ്?
വളരെ എളുപ്പത്തിൽ കഴിയുന്നു എന്ന് നമ്മൾക്ക് തോന്നുന്ന നമ്മുടെ ഈ കഴിവുകൾ യഥാർത്ഥത്തിൽ തലച്ചോറിൻ്റെ അത്ഭുതകരമായ സവിശേഷതയാണ്. ഉദാഹരണങ്ങളിൽ നിന്ന് അഥവാ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കാനുള്ള ബുദ്ധിയുടെ സ്വഭാവ വിശേഷമാണ് നമുക്ക് വളരെ സങ്കീർണമായിട്ടുള്ള ഈ കഴിവ് നൽകുന്നത്. നമ്മൾ കുട്ടികളായിരുന്നപ്പോൾ ഈ പറഞ്ഞ പൂച്ചയെയും നായയെയും ഒക്കെ കാണിച്ചു തന്ന് ഇത് പൂച്ചയാണെന്നും ഇത് നായയാണെന്നും ഒക്കെ പറഞ്ഞു തന്ന് പഠിപ്പിച്ചത് കൊണ്ടാണ് നമുക്കവയെ തിരിച്ചറിയാൻ കഴിയുന്നത്. എന്നാൽ നമ്മളെ കാണിച്ചു തന്നവയെ മാത്രമല്ല, ഇതുവരെ ഒരിക്കലും കാണാത്ത പൂച്ചയെയും നായയെയും കൂടി നമ്മളത് പൂച്ചയാണെന്നും നായയാണെന്നും തിരിച്ചറിയുന്നുണ്ട്. ഇതിന് കാരണം വിവിധ തരത്തിലുള്ള അനേകം പൂച്ചകളെയും നായകളെയും കാണുന്ന നമ്മുടെ തലച്ചോറ് അഥവാ ബുദ്ധി അവയുടെ സവിശേഷമായ ഗുണങ്ങൾ അഥവാ പാറ്റേൺ മനസ്സിലാക്കുന്നു അഥവാ അറിയുന്നു. ആ അറിവിന്റെ വെളിച്ചത്തിൽ നമ്മുടെ തലച്ചോറ് പുതിയതായി കാണുന്ന പൂച്ചയെയോ നായയെയോ കാണുന്ന ജന്തുവിന്റെ പാറ്റേണിന്റെ അടിസ്ഥാനത്തിൽ അത് പൂച്ചയാണോ അല്ലെങ്കിൽ നായയാണോ എന്ന് തരംതിരിക്കുന്നു. നമ്മൾ കണ്ടിട്ടുള്ള പൂച്ചകളുടെ സവിശേഷതകളുമായി യാതൊരു തരത്തിലും സാമ്യമില്ലാത്ത ഒരു പൂച്ചയെ നമ്മൾ ലോകത്തിന്റെ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ നമുക്കത് പൂച്ചയാണ് തിരിച്ചറിയാൻ കഴിയില്ല. ജീവിതത്തിലെ ഒരേ ഒരു ചുവന്ന കോഴിയെയും ഒരു കറുത്ത കാക്കയെയും മാത്രമാണ് ഒരു കുട്ടി കണ്ടിട്ടുള്ളത് എന്ന് വിചാരിക്കുക. ഒരു പക്ഷെ ആ കുട്ടി ഒരു കറുത്ത കോഴിയെ കണ്ടാൽ അത് കാക്കയാണെന്ന് പറയും. കാരണം കറുത്തത് കാക്കയാണെന്നും ചുവന്നത് കോഴിയാണെന്നുമാവും ആ കുട്ടിയുടെ ധാരണ. കാരണം ഒരു ചുവന്ന കോഴിയും ഒരു കറുത്ത കാക്കയും മാത്രമേ അത് കണ്ടിട്ടുള്ളൂ. ഇതിന് കാരണം ഒരേ ഒരു ഉദാഹരണം, സാമ്പിൾ അഥവാ ഒരു തരം ചുവപ്പ് നിറമുള്ള കോഴി മാത്രമേ ആ കുട്ടി കണ്ടിട്ടുള്ളൂ എന്നതാണ്. പല ഉദാഹരണങ്ങൾ കണ്ട് അവയുടെ പൊതുവായ ഗുണങ്ങൾ അഥവാ സവിശേഷതകൾ നമ്മുടെ തലച്ചോറ് ശേഖരിച്ച് സൂക്ഷിക്കുന്നത് കൊണ്ടാണ് ആ സവിശേഷതകളുമായി സമാനതകളുള്ള കോഴികളെയൊക്കെ കോഴി എന്ന് തിരിച്ചറിയാൻ കഴിയുന്നത്. എല്ലാ കോഴികളെയും നമ്മൾ ഓർമ്മയിൽ വെക്കുകയല്ല ചെയ്യുന്നത്. കാരണം അങ്ങനെയാണെങ്കിൽ ഇതുവരെ നാം കാണാത്ത കോഴികളെ കാണുമ്പോൾ നമുക്ക് അത് കോഴിയാണെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. നമ്മൾ കണ്ട കോഴികളിൽ നിന്ന്, വിവിധ തരത്തിലുള്ള കോഴികളിൽ നിന്ന് കോഴികൾക്ക് പൊതുവെയുള്ള സവിശേഷതകൾ, ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് എന്നാണ് നമ്മുടെ തലച്ചോറ് ശേഖരിച്ചു വെക്കുന്നതും ആ അറിവ് ഉപയോഗിച്ച് കോഴികളെ തിരിച്ചറിയുന്നത്. ഇങ്ങനെ ഉദാഹരണങ്ങളിൽ നിന്ന് അഥവാ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കാൻ മനുഷ്യബുദ്ധിക്ക് കഴിയുന്നു എന്ന് നമുക്കറിയാം. നമുക്കൊക്കെ പൂച്ചയും കോഴിയൊക്കെ തിരിച്ചറിയാം. എന്നാൽ ഇത് എങ്ങനെയാണ് നമ്മുടെ തലച്ചോറ് ചെയ്യുന്നത് എന്ന് നമുക്ക് കൃത്യമായി അറിയില്ല. അത് കൃത്യമായി അറിയാത്തത് കൊണ്ട് ഈ രീതിയിൽ പഠിക്കുന്നത് എങ്ങനെയാണ് എന്ന് കമ്പ്യൂട്ടറുകൾക്ക് കൃത്യമായി പറഞ്ഞു കൊടുക്കാനും നമുക്ക് കഴിയില്ല.
നമ്മൾ പഠിക്കുന്നത് അല്ലെങ്കിൽ അറിയുന്നത് പൊതുവെ രണ്ട് വിധത്തിലാണ്. ഒന്ന്, നിർദ്ദേശങ്ങൾ, ഇൻസ്ട്രക്ഷൻസ് ഉപയോഗിച്ച്. ഉദാഹരണത്തിന് ഒരു സ്ഥലത്തേക്കുള്ള വഴി, അല്ലെങ്കിൽ സാമ്പാർ ഉണ്ടാക്കുന്ന രീതി, റെസിപ്പി, ഒരു യന്ത്രം പ്രവർത്തിപ്പിക്കേണ്ട വിധം, ഇതൊക്കെ കൃത്യമായ നിർദ്ദേശങ്ങൾ പറഞ്ഞു കൊടുത്ത് അല്ലെങ്കിൽ എഴുതി കൊടുത്ത് മറ്റൊരാൾക്ക് മനസ്സിലാക്കി കൊടുക്കാം. ആ നിർദ്ദേശങ്ങൾ വായിച്ചു പഠിച്ച് ആർക്കും അതുപോലെ ചെയ്യാം. എന്നാൽ ഒരു പൂച്ചയെയോ കാക്കയെയോ തിരിച്ചറിയാനുള്ള കഴിവ് ഇങ്ങനെ നിർദ്ദേശങ്ങൾ എഴുതി കൊടുത്ത് പഠിപ്പിക്കുക അസാധ്യമായിരിക്കും. അപ്പോൾ നമ്മൾ ഉദാഹരണങ്ങൾ കണ്ടു പഠിക്കുന്ന രണ്ടാമത്തെ രീതി ഉപയോഗിക്കുന്നു. മനുഷ്യബുദ്ധിക്ക് ഈ രണ്ട് രീതിയിലും പഠിക്കാനുള്ള കഴിവുണ്ട്. എന്നാൽ കമ്പ്യൂട്ടറുകൾക്ക് ആദ്യം പറഞ്ഞ രീതിയിൽ നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാത്രമേ പഠിക്കാൻ കഴിയുകയുള്ളൂ. നിർദ്ദേശങ്ങൾ അതുപോലെ നടപ്പാക്കുക എന്നതാണ് കമ്പ്യൂട്ടറുകൾ ചെയ്യുന്നത്. ഈ നിർദ്ദേശങ്ങളെയാണ് നാം സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് ടിക്കറ്റ് ബുക്ക് ചെയ്യാനും യന്ത്രങ്ങൾ നിയന്ത്രിക്കാനും ഒക്കെ ഇങ്ങനെ നിർദ്ദേശങ്ങൾ അഥവാ പ്രോഗ്രാമുകൾ നടപ്പിലാക്കുന്നതിലൂടെ കമ്പ്യൂട്ടറുകൾക്ക് കഴിയും. എന്നാൽ കമ്പ്യൂട്ടറിന് പൂച്ചയെയും നായയെയും തിരിച്ചറിയാനും അല്ലെങ്കിൽ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ എഴുതിയിട്ടുള്ള അക്കങ്ങളും അക്ഷരങ്ങളും വായിച്ച് മനസ്സിലാക്കാനും ഒന്നും ഈ രീതി ഉപയോഗിച്ച് കഴിയില്ല. കാരണം ഇതൊന്നും കൃത്യമായിട്ട് സ്റ്റെപ്പുകളാക്കി വേർതിരിച്ച് നിർദ്ദേശങ്ങളാക്കി അല്ലെങ്കിൽ പ്രോഗ്രാമുകളാക്കി കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്യാൻ കഴിയില്ല. മനുഷ്യന് വളരെ ലളിതമായി ചെയ്യാവുന്ന പട്ടിയെയും പൂച്ചയെയും തിരിച്ചറിയൽ എന്ന പ്രവൃത്തി കമ്പ്യൂട്ടറുകൾക്ക് അസാധ്യമോ അല്ലെങ്കിൽ ദുഷ്കരമോ ആണ് എന്നർത്ഥം. മനുഷ്യബുദ്ധി എങ്ങനെയാണ് ഇങ്ങനെ ഉദാഹരണങ്ങൾ കണ്ട് ഇവയെ തിരിച്ചറിയാനുള്ള അറിവുണ്ടാക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായി അറിയില്ല. അതുകൊണ്ട് ആ പ്രക്രിയയെ കൃത്യമായി സ്റ്റെപ്പുകളാക്കി നിർദ്ദേശങ്ങൾ അഥവാ സോഫ്റ്റ്വെയർ പ്രോഗ്രാമാക്കി കമ്പ്യൂട്ടറിന് കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് മനുഷ്യബുദ്ധിക്ക് ചെയ്യാൻ കഴിയുന്ന പലതും കമ്പ്യൂട്ടറിന് അസാധ്യമാവും. എന്നാൽ നിർമ്മിത ബുദ്ധിയുടെ വരവോടെ കമ്പ്യൂട്ടറിന്റെ ഈ പരിമിതിയെ മറികടക്കാൻ നമുക്ക് സാധിച്ചിരിക്കുന്നു. മനുഷ്യബുദ്ധി ഉദാഹരണങ്ങളിലൂടെ പഠിക്കുന്ന രണ്ടാമത്തെ രീതിയിൽ അറിവ് സ്വാംശീകരിക്കാൻ കമ്പ്യൂട്ടറുകളെ പ്രാപ്തമാക്കുന്ന സാങ്കേതിക വിദ്യ, അതാണ് യഥാർത്ഥത്തിൽ നിർമ്മിത ബുദ്ധി എന്ന് പറയാം. നിർമ്മിത ബുദ്ധി വരുന്നതിന് മുൻപ് കമ്പ്യൂട്ടറുകൾക്ക് അതിന് പ്രോഗ്രാം രൂപത്തിൽ നൽകിയ നിർദ്ദേശങ്ങൾ അതേപടി നടപ്പിലാക്കാൻ മാത്രമേ കഴിയുമായിരുന്നുള്ളൂ എങ്കിൽ നിർമ്മിത ബുദ്ധി കമ്പ്യൂട്ടറുകളെ ഉദാഹരണങ്ങൾ കണ്ട് അഥവാ ഡേറ്റ ഉപയോഗിച്ച് പഠിക്കുന്നതിന് കഴിവുള്ളതാക്കുന്നു. അതായത് നിർമ്മിത ബുദ്ധി കമ്പ്യൂട്ടറുകളെ ഇതുവരെ മനുഷ്യബുദ്ധിക്ക് മാത്രം സാധ്യമായിരുന്ന പല പ്രവർത്തികളും ചെയ്യുന്നതിന് പ്രാപ്തമാക്കുന്നു. ഇതാണ് നിർമ്മിത ബുദ്ധിയെ ബൃഹത്തായ സാധ്യതകളുള്ള സാങ്കേതിക വിദ്യയാക്കി മാറ്റുന്നത്. ഇനി നമുക്ക് നിർമ്മിത ബുദ്ധിയുടെ നിർവചനത്തിലേക്ക് തിരിച്ചു വരാം.
മനുഷ്യബുദ്ധിയുടെ പ്രവർത്തനങ്ങൾ അനുകരിക്കാൻ കഴിവുള്ള കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ സിസ്റ്റം എന്ന് നിർമ്മിത ബുദ്ധി അഥവാ എ ഐ സിസ്റ്റങ്ങളെ നമുക്ക് സാമാന്യമായി നിർവചിക്കാം. വിശാലമായ അർത്ഥത്തിൽ മനുഷ്യബുദ്ധിക്ക് സമാനമായ കഴിവുകളുള്ള, പഠിക്കാനും യുക്തിപരമായി ചിന്തിച്ച് വിശകലനം ചെയ്യാനും സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്വയമേവ തീരുമാനം കൈക്കൊള്ളുകയും അതിനനുസൃതമായി പ്രവർത്തിക്കുകയും ചെയ്യാൻ കഴിവുകളുള്ള സിസ്റ്റങ്ങളും ആപ്ലിക്കേഷനുകളും ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും അവയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും പഠിക്കുന്ന കമ്പ്യൂട്ടർ സയൻസിൻ്റെ ഒരു ഉപശാഖയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന എ ഐ. ഈ എ ഐയുടെ തന്നെ ഒരു മേഖലയാണ് മെഷീൻ ലേണിംഗ് എന്നത്. ഡേറ്റ അഥവാ വിവരം വിശകലനം ചെയ്യാനും അതിൽ നിന്ന് പഠിക്കാനും ആ ബുദ്ധി ഉപയോഗിച്ച് പുതിയ ഡേറ്റ വിശകലനം ചെയ്ത് തീരുമാനങ്ങളിലെത്താനും കമ്പ്യൂട്ടറുകളെ പ്രാപ്തമാക്കുന്ന സാങ്കേതിക വിദ്യയാണ് മെഷീൻ ലേണിംഗ്. നേരത്തെ സൂചിപ്പിച്ച പോലെ നിർദ്ദേശങ്ങൾ കൊടുക്കാതെ അഥവാ പ്രോഗ്രാം ചെയ്യാതെ തന്നെ ഡേറ്റ അഥവാ ഉദാഹരണങ്ങൾ ഉപയോഗിച്ച് പഠിക്കാൻ കഴിയുന്ന സിസ്റ്റങ്ങളാണ് മെഷീൻ ലേണിംഗ് സിസ്റ്റങ്ങൾ. മനുഷ്യന്റെ തലച്ചോറിലെ ന്യൂറോൺ കോശങ്ങൾക്ക് സമാനമായ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ മാതൃകകൾ അഥവാ ആർട്ടിഫിഷ്യൽ ന്യൂറോൺ മാതൃകകൾ അത് ഉപയോഗിക്കുന്ന മെഷീൻ ലേണിംഗ് സാങ്കേതിക വിദ്യയാണ് ഡീപ്പ് ലേണിംഗ് അഥവാ artificial neural network A N N എന്ന് വിളിക്കുന്നത്. സാമാന്യമായി മനുഷ്യബുദ്ധിയെ അനുകരിക്കുന്ന ഏത് സിസ്റ്റങ്ങളെയും, ഉദാഹരണത്തിന് കാൽക്കുലേറ്റർ മുതൽ ലളിതമായ സ്റ്റാറ്റിസ്റ്റിക്സ് ആൽഗോരിതങ്ങൾ വരെ എ ഐ ഗണത്തിൽപ്പെടുത്താം. എങ്കിലും കണക്ക് കൂട്ടുക എന്നത് മനുഷ്യബുദ്ധിയുടെ കഴിവാണല്ലോ. കാൽക്കുലേറ്ററും കമ്പ്യൂട്ടറുകളും അനുകരിക്കുന്നത് ഇതാണ്. ഇന്ന് പക്ഷേ എ ഐ എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത് നേരത്തെ സൂചിപ്പിച്ച ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്ക് സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന മെഷീൻ ലേണിംഗ് സിസ്റ്റങ്ങളെയാണ്. അതായത് പ്രത്യേകിച്ച് പ്രോഗ്രാം ചെയ്യാതെ തന്നെ ഡേറ്റ ഉപയോഗിച്ച് പഠിക്കാനും പിന്നീട് പുതിയ സാഹചര്യങ്ങളിൽ അഥവാ പുതിയ ഡേറ്റയിൽ സ്വയം ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാനും കഴിവുള്ള ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്ക് സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന സിസ്റ്റങ്ങളാണ് എ ഐ സിസ്റ്റങ്ങൾ എന്ന് ഇന്ന് വിശേഷിപ്പിക്കുന്നത്. ലോകത്ത് ഇന്ന് നിലവിലുള്ള എ ഐ ആപ്ലിക്കേഷനുകൾ മുഴുവനും വീക്ക് എ ഐ അഥവാ artificial narrow intelligence, narrow A I വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഇത്തരം എ ഐ സിസ്റ്റങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രവൃത്തി മാത്രം ചെയ്യാനേ കഴിയൂ. ഉദാഹരണത്തിന് ചിത്രം വരയ്ക്കാനുള്ള എ ഐ ആപ്ലിക്കേഷനുകൾ, ഇമേജുകൾ തിരിച്ചറിയാനുള്ള ആപ്ലിക്കേഷനുകൾ, വിവർത്തനം ചെയ്യുന്നതിനുള്ള ആപ്ലിക്കേഷനുകൾ എന്നിങ്ങനെ ഓരോ കാര്യം ചെയ്യാനും ഓരോ പ്രത്യേക എ ഐ ആപ്ലിക്കേഷനുകൾ ഉണ്ടാക്കണം. പക്ഷെ മനുഷ്യബുദ്ധിക്ക് ഇത്തരത്തിലുള്ള നിരവധി പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ടല്ലോ ഒരേ സമയം തന്നെ. അങ്ങനെ പല മേഖലകളിൽ വൈദഗ്ധ്യം പ്രകടിപ്പിക്കാൻ കഴിയുന്ന തരം എ ഐ സിസ്റ്റങ്ങളെയാണ് സ്ട്രോങ് എ ഐ അഥവാ ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസ് എന്ന് വിളിക്കുന്നത്. വളരെ സങ്കീർണമായിട്ടുള്ള ഇത്തരത്തിലുള്ള എ ഐ സിസ്റ്റങ്ങൾ ഇന്നും നിലവിലില്ല.
പല തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാൻ കഴിവുള്ള ഇത്തരം ജനറൽ എ ഐനേക്കാൾ ഏറെ വികസിച്ച, മനുഷ്യബുദ്ധിയേക്കാൾ ബുദ്ധിപരമായി ഏറെ വികസിച്ച നിർമ്മിത ബുദ്ധി ആണ് നമ്മൾ സയൻസ് ഫിക്ഷൻ നോവലുകളിലും സിനിമകളിലുമൊക്കെ കാണുന്ന തരത്തിലുള്ള എ ഐ. ഇതിനെ ആർട്ടിഫിഷ്യൽ സൂപ്പർ ഇന്റലിജൻസ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നാളെ നിർമ്മിത ബുദ്ധി റോബോട്ടുകൾ മനുഷ്യനെ കീഴടക്കുമോ എന്ന് ഭയപ്പെടുന്നത് ഇത്തരം എ ഐ സിസ്റ്റങ്ങളെ കുറിച്ചാണ്. ഇവ ഇപ്പോഴും ഭാവനയിൽ മാത്രമാണുള്ളത് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. എത്രയോ ലക്ഷം വർഷങ്ങൾ നീണ്ട കാലത്തെ പ്രകൃതിയുമായുള്ള പ്രതിപ്രവർത്തനങ്ങളിലൂടെ വികസിച്ച് പരിണാമത്തിന്റെ അസംഖ്യം ഘട്ടങ്ങളിലൂടെ കടന്നു വന്ന് ഇന്ന് മനുഷ്യന്റെ തലച്ചോറിലെത്തി നിൽക്കുന്ന ജൈവബുദ്ധിയെ മറികടക്കുക എന്നത് തീർച്ചയായും മനുഷ്യനിർമ്മിതമായ നിർമ്മിത ബുദ്ധിക്ക് എളുപ്പമായിരിക്കില്ല. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ എങ്ങനെയാണ് ഈ നിർമ്മിത ബുദ്ധി ബുദ്ധി കൈവരിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ ബുദ്ധി നിർമ്മിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൂടുതൽ വിശദമായി പരിശോധിക്കാം.